നമസ്കാരം. നിങ്ങൾക്കറിയാമോ സിനിമ താരങ്ങൾക്കെതിരെ ചെകുത്താൻ നടത്തിയ കൂടോത്രം? അതെ, ചെകുത്താന്റെ കൂടോത്രം മർമ്മസ്ഥാനത്ത് തന്നെ ചെന്ന് കൊണ്ടു എന്നുള്ളതാണ് ഈ സിനിമാ മേഖലയെ ഇത്രയധികം പിടിച്ചു കുലുക്കിയ ഈ കഥകൾ പുറത്തു വരാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്ന്. അതെ, ചെകുത്താൻ കൂടോത്രം ചെയ്തിട്ടുണ്ട്. ചെകുത്താനെ, നീ കാണിച്ചത് മോശമായി പോയി കേട്ടോ. നിന്റെ ഒരൊറ്റ കൂടോത്രമാണ് ഫലം കണ്ടു തുടങ്ങിയത്. കഷ്ടമാ, പാവങ്ങൾ ജീവിച്ചു പോട്ടെ. ഇത്തിരി നരമ്പ് രോഗമൊക്കെ ഉണ്ടെന്നല്ല ഉള്ളു. അപ്പൊ നമുക്ക് പരിശോധിക്കാം, ഈ ചെകുത്താന്റെ കൂടോത്രം മൂലം ജീവിതം വഴിമുട്ടിയ താരരാജാക്കന്മാരെ പറ്റിയിട്ട് നമുക്കൊന്നറിയണം. അതില് ഒന്നാമത്തെ രാജാവായിരുന്നു രഞ്ജിത്ത് തിരുമനസ്. അങ്ങനെ രഞ്ജിത്ത് തിരുമനസിനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ പല ഊള നേതാക്കന്മാരും CPM-ൽ നിന്ന് പൊങ്ങി വന്നെങ്കിലും ഏശിയില്ല. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ സിദ്ദിഖ്, അതെ നമ്മുടെ സ്വന്തം സിദ്ദിഖ്, മാധ്യമങ്ങൾക്ക് മുമ്പിൽ നിന്ന് ചെകുത്താനെതിരെ പ്രയോഗിച്ച ഒരു പ്രയോഗമുണ്ട്. സിദ്ദിഖെ, മറന്നുപോയോ ഇത്ര എളുപ്പം? കുറ്റവാളി. ഇയാൾ ആരോ ഒരുത്തനെ കുറ്റവാളിയെന്ന് തീരുമാനിക്കാൻ? ആ ചുമ്മാ അല്ല ആ ചെകുത്താൻ കൂടോത്രം ചെയ്ത് തകർത്ത് കളഞ്ഞത്, നിന്റെ ജീവിതം പണ്ടാരം അടക്കിയത്. മൂന്നാമത്തെ ആളാണ് മുകേഷ്. മുകേഷ് MLA. അയ്യോ, കോമഡിയാണ് മൊത്തം. അത്യാവശ്യം ശുനാപ്പി അനങ്ങി തുടങ്ങിയ കാലം മുതൽ ഒരുപാട് പീഡന കഥകളിലെ വീരവിദ്വാനാണ് ഈ മുകേഷ്. അത് പിന്നെ CPM-ന് ഉളുപ്പില്ലാത്തത് കൊണ്ട് അവർ കൂടെ നിർത്തിയിരിക്കുന്നു, അങ്ങനെ കരുതാം ഇല്ലേ? ആ പിന്നെ നാലാമതാണ് ഇടവേള ബാബു. ഞാഞ്ഞൂലാണ്. എന്നാലും പണ്ടൊരു ചൊല്ലുണ്ടല്ലോ, പുളകം കടിച്ചാലും അത്താഴം മടങ്ങുമെന്ന്. അത്രയൊരു ഞാഞ്ഞൂല്, അതിനും പത്തി പൊങ്ങിത്തുടങ്ങി. പക്ഷെ അവിടെ പറയേണ്ട വേറൊരു കാര്യമുണ്ട്. രഞ്ജിത്തിനെതിരെയും മറ്റ് പലർക്കുമെതിരെ പ്രക്ഷോഭം നടത്തുന്ന, സമരം ചെയ്യുന്ന കോൺഗ്രസ്സുകാരും യൂത്ത് കോൺഗ്രസ്സുകാരും എന്തുകൊണ്ട് ഇടവേള ബാബുവിനെതിരെയും സിദ്ദിഖിന്റെ വീട്ടിലോട്ടും ഒന്നും മാർച്ച് ചെയ്യുന്നില്ല എന്ന് നമ്മൾ സാധാരണക്കാർക്കൊരു സംശയമുണ്ടായാൽ അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ. ഈ ഇടവേള ബാബുവും സിദ്ദിഖും കോൺഗ്രസ്സുകാരാണ്. ബാക്കിയുള്ള കഥാനായകന്മാരൊക്കെ CPM-കാരായതുകൊണ്ടാണ് ഈ ആ എന്തിനാ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, വെറുതെ എന്തിനാ ഞാൻ പഴി കേൾക്കുന്നത്? ഈ കൂട്ടം അങ്ങോട്ട് കയറി ആക്രമിക്കാൻ ചെല്ലുന്നത്. ഇനി വേറെ ഒരുത്തനുണ്ട്. അയ്യോ, അവനാണ് സാംസ്കാരിക നായകനാണ്. നമ്മൾ കണ്ടിട്ടുണ്ട് നമ്മുടെ രാജ്യത്തുണ്ടായ പലവിധ വിഷയങ്ങളിലും ഈ സാംസ്കാരിക നായകൻ അലൻസിയർ അവന്റെ പ്രതിഷേധവുമായിട്ട് സമൂഹ മാധ്യമത്തിലോട്ട് നിരത്തിലോട്ട് ഇറങ്ങി വന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ആ മഹാനാണ് ഒരു പെങ്കച്ചന്റെ കട്ടിലേ കയറി കിടന്നെന്ന്. എളുപ്പമുണ്ടടാ അലൻസിയറെ മോനെ നിനക്ക്? നീയും വലിയ ഇടതുപക്ഷക്കാരനാണെന്നൊക്കെ ഞങ്ങൾക്കറിയാം. നിന്റെ വീട്ടിലോട്ട് ആരെങ്കിലും മാർച്ചിന് വന്നോ? ഓ, ആരാണ്ട് പണ്ടെങ്ങാണ്ട് എന്നോടൊന്ന് പറഞ്ഞായിരുന്നു എൻ്റെ മോന്ത അലൻസിയറിന്റെ മോന്ത പോലാണ്. ആന്നല്ലേ, എനിക്കറിയാൻ വയ്യ. ഞങ്ങളുടെ ചായനോടൊന്നും പോയിട്ടൊന്നുമില്ല എന്നാ എൻ്റെ ഒരു വിശ്വാസം. അപ്പം നമ്മള് രഞ്ജിത്ത്, സിദ്ദിഖ്, മുകേഷ്, ഇടവേള ബാബു, അലൻസിയർ, ഇത്രയും മഹാന്മാരെ പറ്റി നമ്മൾ പറഞ്ഞു. ഇനി ഒരാളുടെ പേര് എങ്ങാണ്ടൊക്കെ ഇങ്ങനെ മിന്നി മറയുന്നുണ്ട്. ഒരു ചെറുപ്പക്കാരനായ സൂപ്പർ സ്റ്റാർ. അതേതവനാന്ന് എനിക്കറിയാൻ വയ്യ. ഞാനിങ്ങനെ ഒരുപാട് ആലോചിച്ചു, 2-3 ദിവസമായിട്ട് ആലോചിക്കുക, ഏതവനാടാ ഈ ചെറുപ്പക്കാരനായ സൂപ്പർ സ്റ്റാർ? അത് പിന്നെ അങ്ങനെയാണല്ലോ, ഇവന്മാര് സ്വയം അവരവരുടെ പദവികളും സ്ഥാനങ്ങളും അങ്ങ് പ്രഖ്യാപിക്കുകയാണ്. ഞാൻ അതാണ്, ഞാൻ ഇതാണ്, ഞാൻ തേങ്ങയാണ് മാങ്ങയാണെന്ന്. പക്ഷേ ആ ചെകുത്താനെ മൈലേന്ന് പറഞ്ഞപ്പം അത് കേട്ട് രോഷം പൂണ്ട മോഹൻലാൽ അമ്മയുടെ കെട്ടിയോനെ എവിടെ പോയി? ആ അമ്മയുടെ മൂത്ത മോനെ പിടിച്ചകത്താക്കിയിട്ടുണ്ട്. പക്ഷെ ഈ അമ്മയുടെ വലിയ മോനെ എവിടെ പോയി? മാഞ്ഞു പോയോ? അത് നിന്റെ വായിലെ നാക്കങ്ങ് താന്നു പോയോ മോഹൻലാല് മെഗാസ്റ്റാറെ? വാ തുറക്കണം. വാ തുറക്കാതിരിക്കുക നല്ലതെന്നാണ് എനിക്കും തോന്നുന്നത്. കാര്യം വാ തുറന്നാ ജനങ്ങൾ നിന്നെയൊക്കെ വലിച്ചു കീറും. ഇതിനിടയ്ക്ക് ചില ഞാഞ്ഞൂലുകളൊക്കെ വന്ന് ക്യാപ്സൂളുകൾ ഇറക്കുന്നുണ്ട്. സിനിമക്കാർ തന്നെ കൂട്ടത്തിൽ പലരും ഇങ്ങനെ പീഡന കഥകളിൽപ്പെട്ട് മായുമ്പോ വിഷമം കൊണ്ട് വരുന്ന ചില ഞാഞ്ഞൂലുകളാണ്. പോട്ടെ, അവരെ ഒന്നും കാര്യമാക്കണ്ട. പക്ഷെ ഇതിൽ നിന്നെല്ലാം മോക്ഷം നേടി നമ്മുടെ പിണറായി സർക്കാർ പുതിയ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. നല്ലതാണ്. പക്ഷെ ഒരു കുഴപ്പമുണ്ട്. ഇതിന്റെ എല്ലാം തലപ്പത്തിരിക്കുന്ന പിണറായി അല്ലേ? പിണറായി വിജയൻ ഇരിക്കുന്നിടത്തോളം കാലം, അഥവാ CPM-കാർ ഭരിക്കുന്നിടത്തോളം കാലം ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നിഷ്പക്ഷമായിട്ട് പ്രവർത്തിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ എനിക്കില്ല.
അല്ലെങ്കിൽ പിന്നെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തുന്ന വിഷയങ്ങൾ നേരെ ഹൈക്കോടതിയിലോ വല്ലതും കൊടുക്കാമെങ്കിൽ വല്ലതും നടക്കും. അതല്ലാതെ നിങ്ങളുടെ ഭരണത്തിൽ ഞങ്ങൾക്ക് അത്ര വിശ്വാസം പോരാ മക്കളെ. എന്തെല്ലാം ഡ്രാമ കളിച്ചാലും നിങ്ങളെ ഞങ്ങൾക്ക് ഇനിയും വിശ്വസിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാര്യം അതൊക്കെ നിങ്ങളുടെ പ്രവൃത്തി ദോഷം കൊണ്ടാണ്. നിങ്ങളെ സംരക്ഷിക്കാൻ നിങ്ങളുടെ മന്ത്രിമാരും മാലാഖമാരും ഒരുപാട് വിയർക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഇതൊന്നും എങ്ങും ഏശുന്നില്ല. അതാരുടെ കുഴപ്പമാണ്? നാട്ടുകാരുടെ കുഴപ്പമാണ്. ചില സിനിമാക്കാർ ക്യാപ്സൂളുകളും നമ്മുടെ ഗോവിന്ദ സഖാവും ഒക്കെ വന്ന് ക്യാപ്സൂൾ ഇറക്കുന്ന കണ്ട് എല്ലാ കുറ്റങ്ങളും മാധ്യമങ്ങളുടെ മണ്ടയ്ക്ക്. മാധ്യമങ്ങളാണ് കുറ്റം. അതെ, ഇവന്മാരുടെ കൊള്ളരുതായ്മകൾ വിളിച്ചു പറയുന്ന യൂട്യൂബർമാരും മാധ്യമങ്ങളും തന്നെയാണ് കുറ്റക്കാര്. കാര്യം ഞരമ്പന്മാരുടെ ഞരമ്പ് രോഗത്തിനെ പറ്റിയൊന്നും ചിപ്പോന്നും മിണ്ടാൻ പാടില്ലല്ലോ. മിണ്ടിയാൽ മിണ്ടുന്നവർ കുറ്റക്കാരാകുന്ന എന്തോ അങ്ങനെ കണ്ടൊരു ഇതുണ്ടല്ലേ, ഏതോ രാജ്യം, കൊറിയ, ആ സൗത്ത് കൊറിയ അല്ല വടക്കൻ കൊറിയ, ഏത് കോപ്പിലെ കൊറിയ ആയാലും വേണ്ടിയില്ല. അവിടെ ചില തമ്പ്രാക്കന്മാർ അങ്ങനെയാണ്. അതുപോലൊക്കെയാണ് ഇനി നമ്മുടെ കേരളം. അറിയാൻ വയ്യ, എന്നിട്ടാ അറിവ് കുറവാ. അപ്പൊ നമുക്ക് വരും ദിവസത്തെ കാത്തിരിക്കാം. എന്തായാലും അവസാനമായിട്ട് എനിക്ക് ചെകുത്താനോട് പറയാനുള്ളത്, ചെകുത്താനെ, നീ അറം പറ്റുന്ന ചെയ്ത്തൊന്നും ഇനിയും ചെയ്യരുതേ. ഈ ചെയ്തത് തന്നെ അവർക്ക് താങ്ങാൻ പറ്റുന്നില്ല. പിന്നെ ഇനി നിന്റെ അടുത്ത ചെയ്ത്തോടെ വന്നു കഴിഞ്ഞാൽ ഇവന്മാർക്ക് മോക്ഷം പോലും കിട്ടില്ല. അപ്പൊ ലാൽ സലാം.